നമുക്കിന്ന് കിട്ടിയേക്കുന്ന കുറച്ച് മാച്ചാനാണ്. അത് നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഈ മീൻ മുറിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ചുണങ്ങ് പോക്കിയിട്ട് രണ്ട് ഭാഗത്തെ ചിറ ചിറക് ഇങ്ങ് എടുക്കണം. പിന്നെ ഇത് പോക്കി വാലും കടഞ്ഞിട്ട് തല നന്നാക്കി എടുക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നാക്കിയെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് മുറിച്ച് കഴുകിയിട്ടുണ്ട്. ഇത് മൊത്തത്തിൽ നമ്മൾ കറി വെക്കാൻ എടുക്കുന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നവമി ആയതുകൊണ്ട് മോക്കുന്ന നോൽമ്പാണ്, പിന്നെ തിങ്കളാഴ്ച ആയതുകൊണ്ട് ഞാൻ മീനും കിട്ടത്തില്ല. അപ്പോൾ ഈ മൂന്ന് മീൻ മാത്രമാണ് നമ്മൾ കറി വെക്കുന്നത്. അപ്പോൾ നമ്മൾ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മൂന്ന് മീൻ ഈ മൂന്ന് മീൻ നടു നടു മുറിച്ചിട്ടുണ്ട് ഓരോ മീനും. അപ്പോൾ ഈ ആറ് കഷ്ണം നമ്മൾ ഇട്ട് കൊടുക്കാം, കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കറിയിലേക്കുള്ള വേണ്ട ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം അതിന് നമുക്ക് ആദ്യം തന്നെ കൊടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ അരിഞ്ഞിട്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് പതപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. മുളക് അല്ല ആ മുളകൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തക്കാളി, ഇഞ്ചിയും പച്ചമുളകൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളക്കട്ടെ, നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് പതച്ച് കുറുകിയിട്ടുണ്ട്. ഒന്നുകൂടെ തിളച്ചോട്ടെ കേട്ടോ. ഇതൊക്കെ നല്ല മീൻ കഷ്ണത്തിലൊക്കെ എരിവ് നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ തിളച്ചോട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ കറി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ചെറിയുള്ളി മൂപ്പിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് മല്ലിപ്പൊടി ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ വറുത്തരച്ച് വെച്ചാൽ അതിന് നല്ല ടേസ്റ്റാണ്. ഈ മീനിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ വറുത്തരച്ച് വെക്കണം. പക്ഷേ ഞാനിതിപ്പോൾ മുളകിട്ട് വെച്ചതാണ് കേട്ടോ. ബാക്കി കുറച്ച് മീൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നാളെ വറുത്തരച്ച് വെക്കണം. ഇന്ന് മുളകിട്ട് വെക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. Thank you.